ഹലോ, AMVI Collections-ന്റെ അടുത്ത വീഡിയോയിൽ കുറച്ചധികം പാർട്ടി വെയേഴ്സിന്റെ കളക്ഷനാണ്. ഇതൊരു ക്രഷ് സിൽക്ക് വിചിത്ര മെറ്റീരിയലിൽ നെക്കിൽ എംബ്രോയിഡറി ഓൾ ഓവർ ബുട്ടി വർക്കൊക്കെ ചെയ്ത് വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ആണ്. ഇന്നറും ബോട്ടവും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ആയിരത്തി അമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് ഒരു ഷിമ്മർ ടൈപ്പ് മെറ്റീരിയൽ ആണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. ബോട്ടം സാന്തൂൺ ആണ്, ലൈനിങ്ങും സാന്തൂൺ ആണ്. ദുപ്പട്ട ഷിമ്മർ ക്രഷ് സിൽക്കിന് തന്നെ ബോർഡർ വരുന്നുണ്ട്, പിട്ടാ വർക്കും വരുന്നുണ്ട്. റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ. അടുത്തത് ഒരു ക്രഷ് സിൽക്കിൽ തന്നെ നെക്കിൽ ബ്രാസോയുടെ പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സാന്തൂൺ ആണ്. ദുപ്പട്ട ജോർജറ്റിൽ ബ്രാസോ ആണ് വരുന്നത്. റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ പ്ലസ് കൊറിയർ ആണ്. ഇത് നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ആണ്. അടുത്ത മെറ്റീരിയൽ വരുന്നതും സെയിം മെറ്റീരിയൽ തന്നെ, ബുട്ടി വർക്കും പിട്ടാ വർക്കും വരുന്നുണ്ട്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ബോട്ടം സാന്തൂൺ ആണ്, ലൈനിങ്ങും സാന്തൂൺ ആണ്. ദുപ്പട്ട വരുന്നത് ക്രഷ് സിൽക്കിൽ തന്നെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. റേറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയർ ആണ്. ഇതും നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തതൊരു കോട്ടയുടെ മെറ്റീരിയലാണ്. ദാമന്റെ വർക്ക് പാനൽ വർക്കാണ് വരുന്നത്. ബുട്ട വർക്കും വരുന്നുണ്ട്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട കോട്ടയിൽ തന്നെ ബുട്ട വർക്ക് വരുന്നുണ്ട്. റേറ്റ് ആയിരത്തി മുന്നൂറ് രൂപ പ്ലസ് കൊറിയർ അറുപത് രൂപയാണ്. അടുത്ത മെറ്റീരിയൽ പ്യുവർ ഷിഫോണിൽ ഷെയ്ഡായിട്ട് ഡുവൽ ഷെയ്ഡ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. എംബ്രോയിഡറി വർക്കും ബ്യൂട്ടിഫുൾ വർക്കും ഇന്നറൊക്കെ വരുന്നുണ്ട്. ബോട്ടം സാന്തൂൺ ആണ്. ദുപ്പട്ടയിൽ വർക്ക് വരുന്നുണ്ട്. റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അടുത്ത മെറ്റീരിയലും crush silk material panel applique type work ചെയ്ത് വന്നിട്ടുള്ള ടോപ്പ്. അതുപോലെ ബോട്ടം സാന്തൂൺ സിൽക്കാണ് വരുന്നത്. ദുപ്പട്ട സെയിം മെറ്റീരിയലിൽ ഓൾ ഓവർ ബുട്ടിയും സ്കാലപ്പ് വർക്കും വരുന്നുണ്ട്. റേറ്റ് ആയിരത്തി അമ്പത് രൂപ. ഇതൊരു വിചിത്ര സിൽക്ക് മെറ്റീരിയലിൽ എംബ്രോയിഡറി വർക്ക് വരുന്ന ഒരു നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ആണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. ബോട്ടം സാന്തൂണാണ്, ലൈനിങ്ങും സാന്തൂണാണ്. ദുപ്പട്ട സെയിം മെറ്റീരിയലിൽ ബുട്ടി വർക്കും ബോർഡർ വർക്ക്. റേറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയർ ആണ്. അടുത്ത മെറ്റീരിയലും crush silk material net tie ഡൈന്റെ patch വന്നിട്ടുള്ള മിറർ വർക്കും ഒക്കെ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ്. ബോട്ടം സാന്തൂണാണ്. ദുപ്പട്ട സെയിം മെറ്റീരിയൽ തന്നെ ഡൈ ടൈ ഡൈ ചെയ്തിട്ടുള്ളതാണ്. റേറ്റ് ആയിരത്തി ഒരുന്നൂറ് രൂപ. ഇതൊരു കോട്ടന്റെ ബട്ടീക്ക് മെറ്റീരിയലാണ്. ഇതിന്റെ റേറ്റ് തൊള്ളായിരം രൂപ പ്ലസ് കൊറിയർ അറുപത് രൂപയാണ്. അടുത്ത material cotton material ikat print ചെയ്ത് വന്നിട്ടുള്ളതാണ്. നെക്കിൽ പാച്ച് വർക്ക് വരുന്നുണ്ട്, ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട വരുന്നത് സിൽക്കിൽ ബ്ലോക്ക് പ്രിന്റോട് കൂടിയിട്ടാണ്. അതുപോലെ തന്നെ താഴെ പല്ലു ടിഷ്യൂ പല്ലു വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയർ അറുപത് രൂപയാണ് വരുന്നത്. ഇത് നല്ലൊരു അടിപൊളി പാർട്ടി വെയറാണ്. അടുത്തത് ജൂട്ട് സിൽക്ക് മെറ്റീരിയൽ ആപ്ലിക്കിന്റെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മിറർ വർക്കും മിറർ വർക്ക് കട്ട മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്, ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട വരുന്നത് ലിനൻ സിൽക്കിൽ ബോർഡറിൽ ഡിജിറ്റൽ പ്രിന്റ് വരുന്നുണ്ട്. റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ പ്ലസ് കൊറിയറാണ്. ഒരുപാട് ലൈറ്റിലും ഡാർക്ക് ഷെയ്ഡ്സിലും ഈ ഒരു മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തത് നമുക്ക് വരുന്നത് സെയിം മെറ്റീരിയൽ തന്നെ applique work full panel work പോലെ കൊടുത്തിട്ടുള്ളതാണ്. കട്ട വർക്കും വരുന്നുണ്ട്. കട്ട വെച്ചിട്ടുണ്ടെങ്കിൽ ത്രെഡ് ചെയ്തിട്ടുള്ള വർക്കിനാണ് കട്ട വർക്ക് എന്ന് പറയുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ്. ബോട്ടം കോട്ടൺ സ്ലബ് തന്നെയാണ്. ദുപ്പട്ട സ്ലബ് സിൽക്കിൽ ബോർഡറിൽ ഡിജിറ്റൽ പ്രിന്റ് വരുന്നുണ്ട്. റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ പ്ലസ് കൊറിയറാണ്.
ഇതും നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു മെറ്റീരിയലാണ്. അടുത്തത് സിൽക്ക് മെറ്റീരിയലിൽ നമ്മളുടെ കട്ട് വർക്ക് പറ്റി വന്നിട്ടുണ്ട്. ബോട്ടം സാന്തൂൺ ആണ്. അതുപോലെ തന്നെ ദുപ്പട്ട സിൽക്കിൽ ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഇതിന്റെ റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ പ്ലസ് കൊറിയർ ആണ്. ഇതും നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അടുത്തത് ടോപ്പ് ടു ടോൺ മെറ്റീരിയലാണ്. ടു ടോൺ മെറ്റീരിയൽ ഇതൊരു നല്ല ഇപ്പോൾ റീസ്റ്റോക്ക് വന്നതാണ്. നല്ല ട്രെൻഡിങ് ആയിട്ട് കുറേ അധികം കസ്റ്റമേഴ്സ് ഓർഡർ ചെയ്ത മെറ്റീരിയലാണ്. കോപ്പർ ജെറിയാണ് വന്നിരിക്കുന്നത്. ബോട്ടം സാന്തൂൺ ആണ്. ദുപ്പട്ട ടു ടോൺ തന്നെയാണ്. ക്രഷ് സിൽക്ക് മെറ്റീരിയലാണ്. ഇതിന്റെ റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ. അടുത്ത മെറ്റീരിയൽ ഒരു ബാന്തിനി സാറ്റിന്റെ മെറ്റീരിയലാണ്. ബാന്തിനി സാറ്റിൻ കോട്ടൺ ആണ്. ബോട്ടം സാറ്റിന്റെ കോട്ടൺ, സാറ്റിൻ കോട്ടൺ തന്നെ. റേറ്റ് തൊള്ളായിരത്തി അമ്പത് രൂപ പ്ലസ് കൊറിയറാണ്. അടുത്തതൊരു georgette material, heavy embroidery all over വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കട്ട് വർക്കും റെയിൻബോ സീക്വൻസ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു അടിപൊളി, കാണാൻ തന്നെ നല്ലൊരു ലുക്കുള്ള ഒരു മെറ്റീരിയലാണ്. കട്ട് വർക്ക് മെറ്റീരിയലിന്റെ ബോർഡറൊക്കെ വന്നിട്ടുണ്ട്. ഫോർ സൈഡിലും ദുപ്പട്ടയിൽ വർക്ക് വരുന്നുണ്ട്. റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അടുത്തതൊരു മസ്ലിൻ സിൽക്കിന്റെ ഒരു പാർട്ടി വെയർ മെറ്റീരിയലാണ്. നെക്കിൽ ഹാൻഡ് വർക്ക് ഉണ്ട്. ടോപ്പ് ഓൾ ഓവർ ബുട്ടി വർക്ക് ഉണ്ട്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട മസ്ലിന്റെ തന്നെ ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അമ്പത് രൂപ പ്ലസ് കൊറിയർ അറുപത് രൂപയാണ്. ഇതൊരു പ്യുവർ ജയ്പൂർ സിൽക്കിൽ വരുന്ന ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പാണ്. ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം സാന്തൂൺ ആണ്. ഇതിന്റെ റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്തതൊരു നമ്മളുടെ വിചിത്ര സിൽക്കിൽ തന്നെ ഹാൻഡ് എംബ്രോയിഡറും ഡിജിറ്റൽ പ്രിന്റൊക്കെ കൊടുത്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ബോട്ടം സാന്തൂൺ ആണ്, വിത്ത് ലൈനിങ് ആണ്. ദുപ്പട്ട സെയിം മെറ്റീരിയൽ തന്നെ ഡിജിറ്റൽ പ്രിന്റ് ഹാൻഡ് പെയിന്റ് ആണ്. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് അതിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് ലിനന്റെ ഡിജിറ്റൽ പ്രിന്റിൽ നെക്ക് ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട ലിനൻ സിൽക്കിൽ തന്നെ ബോർഡർ ഡിജിറ്റൽ പ്രിന്റ് ഉണ്ട്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ. ഇതിലേതെങ്കിലും ഒരു മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ്.